സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്നേഹത്തിലായിരിക്കണം എല്ലാം ചെയ്യുന്നത്. ഹല്ലേലൂയ. അപ്പൊ നീതിയുടെ സ്തോത്രം മുദ്ര, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ അനീതി വിട്ടു അകന്നുകൊള്ളട്ടെ എന്ന് പറയുമ്പോൾ നീതി ചെയ്യുന്നവരാകണമെങ്കിൽ അവരിൽ നിറഞ്ഞു നിൽക്കേണ്ടതും മുളച്ചു നിൽക്കേണ്ടതും സ്നേഹമാണ്. സ്നേഹം. Praise God. സ്നേഹം എവിടെന്നാ വരുന്നേ? സ്നേഹം ദൈവത്തിൽ നിന്നാ വരുന്നത്. സ്തോത്രം. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യം വായിക്കുമ്പോൾ സ്നേഹം വരുന്നത് എവിടെ നിന്നാന്ന് എഴുതിയിട്ടുണ്ട്. സ്നേഹം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹം പകർന്നിരിക്കുന്നത്. സ്തോത്രം. അത് സ്തോത്രം ലോക സ്നേഹമല്ല, സഹോദര സ്നേഹമല്ല, അത് അഗാപ്പെ ലവ്, ഈറോസ് അല്ല, ഫീലിയോ അല്ല. ഹല്ലേലൂയ. അത് അഗാപ്പെ ലവ് ആണ്, സാക്രിഫിഷ്യൽ ലവ് ആണ്. അതുകൊണ്ടാണ് ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യം വായിക്കുമ്പോൾ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അതറിയോ?
ഹൃദയങ്ങളെ ആശ്വസിപ്പിപ്പാനുമായി ഞാൻ അവനെ നിങ്ങളിൽ ഒരുത്തനായ ഒനേസിമോസ് എന്ന വിശ്വസ്തനും.
അല്ല, ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ ഒമ്പത്, സഹോദര പ്രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറയാ, സ്നേഹത്തെക്കുറിച്ച്, സഹോദരനെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് തെസ്സലോനിക്യ സഭയെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ? അന്യോന്യം സ്നേഹിപ്പാൻ ദൈവം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഈ ഉപദേശം എഴുതിയിരിക്കുന്ന ടീച്ചിങ് എന്നുള്ളത് ആ ഇംഗ്ലീഷ് മനോഹരമാണ്. സ്തോത്രം. For ye yourselves are taught of God to love one another. മനസ്സിലായോ? നമുക്ക് എന്തുകൊണ്ടാണ് ഈ സഹോദരങ്ങളെ സ്നേഹിക്കാൻ പറ്റാത്തതെന്നറിയോ? ദൈവം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ദൈവമായി ദൈവം. Praise God. ഞാൻ ചോദിക്കട്ടെ, സമശിഷ്ടങ്ങളോട് സ്നേഹമല്ലാതെ പകയും വിദ്വേഷവും വെറുപ്പും നീരസവും വെച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ അകത്തിരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നിന്നെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, പോകത്തില്ല. അവിടെ നമ്മൾ വിചാരിക്കും കൈകൊട്ടിയ സ്വർഗത്തിൽ പോകുന്നതാണ്, പോകത്തില്ല. പ്രസംഗിച്ച സ്വർഗത്തിൽ പോകുന്നതാണ്, പോകത്തില്ല. പ്രാർത്ഥിച്ച സ്വർഗത്തിൽ പോകുന്നതാണ്, പോകുന്ന ഉറപ്പില്ല. ഈ സ്നേഹം ഉണ്ടെങ്കിലേ പോകത്തുള്ളൂ. സ്തോത്രം. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എന്താ? ഒരു കാര്യം ചെയ്യും, സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കർത്താവിൻ്റെ സന്നദ്ധി ഇരിക്ക്, പഠിപ്പിക്കും.